എറണാകുളം ഊന്നുകൽ ശാന്ത കൊലപാതകത്തിൽ പ്രതി പിടിയിൽ. അടിമാലി സ്വദേശി രാജേഷിനെ എറണാകുളം മറൈൻ ഡ്രൈവിൽ നിന്നാണ് പിടികൂടിയത്. നാളെ കോടതിയിൽ ഹാജരാക്കും. വേങ്ങൂർ സ്വദേശി ശാന്തയുടെ മൃതദേഹം ഊന്നുകല്ലിലെ ആളില്ലാത്ത വീടിന്റെ മാലിന്യ ടാങ്കിൽ നിന്നാണ് കണ്ടെത്തിയത്. വിവരങ്ങളുമായി ലിഡിയ ജേക്കബ് ചേരുന്നുണ്ട്. ലിഡിയ, എപ്പോഴാണ് പ്രതിയെ പിടികൂടിയത്?
അക്ഷയ, ഇന്ന് വൈകുന്നേരത്തോടെ മറൈൻ ഡ്രൈവിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയായിട്ടുള്ള അടിമാലി സ്വദേശി രാജേഷാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതിയാണ് വേങ്ങൂർ സ്വദേശിയായിട്ടുള്ള ശാന്തയെ ആൾതാമസമില്ലാത്ത വീടിന്റെ മാലിന്യ ടാങ്കിൽ നിന്നും മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഈ ആൾതാമസമില്ലാത്ത വീട്ടിൽ പരിശോധനയ്ക്കായി എത്തിയ, നിർമ്മാണ പ്രവൃത്തികൾക്കായി എത്തിയ ഉടമസ്ഥനാണ് ഇത്തരത്തിൽ ആദ്യം മൃതദേഹം കണ്ടെത്തുന്നത്. പിന്നീട് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി പരിശോധിക്കുകയും രാജേഷാണ് പ്രതി എന്ന് കണ്ടെത്തുകയും ചെയ്യുകയായിരുന്നു. രാജേഷ് അതേ ആ സമയം മുതൽ ഒളിവിലായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നീട് police C C T V ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് പരിശോധിച്ചിരുന്നു. മാത്രമല്ല, രാജേഷ് ജോലി ചെയ്തിരുന്ന ഹോട്ടലിലടക്കം എത്തി മൊഴിയെടുക്കുകയും കാര്യങ്ങളുമൊക്കെ ചെയ്തു ചെയ്തിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഇന്ന് കുറുപ്പംപടി പോലീസ് മറൈൻ ഡ്രൈവിൽ നിന്ന് രാജേഷിനെ പിടികൂടിയിരിക്കുന്നത്. രാജേഷിനെ രാജേഷിന്റെ അറസ്റ്റ് ഉടനെ തന്നെ രേഖപ്പെടുത്താനാണ് സാധ്യത. നാളെ കോടതിയിൽ ഹാജരാക്കും.
ശരി.